ആദ്യമേ തന്നെ അമ്മയുടെ ഈ തിരുവൾത്താരയിൽ നിന്ന് സാക്ഷ്യം നൽകാൻ സാധിച്ചതിന് പരിശുദ്ധ അമ്മ മാതാവിനോടും ഈശോയോടും വളരെയധികം നന്ദി പറയുന്നു. എൻ്റെ പേര് ആൾഡ്രിയ. ഞാൻ വരാപ്പുഴ തേവർകാട് തിരുഹൃദയ ദേവാലയം അംഗമാണ്. ഞാൻ ഇവിടെ ആദ്യമായി വന്ന് ഉടമ്പടി എടുക്കുന്നത് 2023 മെയ് 20-ാം തീയതിയാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ആദ്യം ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത് എൻ്റെ അമ്മച്ചിയുടെയും എൻ്റെ ആൻറ്റിമാരുടെയും നിർബന്ധത്തിന്, അവർ നിർബന്ധിച്ചിട്ടാണ്. ഞാൻ ഡിഗ്രി കഴിഞ്ഞ് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ പോവാനായിരുന്നു. അപ്പം ജൂണിൽ എൻ്റെ ക്ലാസ് തുടങ്ങുമായിരുന്നു. അപ്പോൾ അതിനേക്കാളും മുമ്പ് മെയ് 20-ാം തീയതി വന്ന് ഞാൻ ആൻറ്റിമാരുടെ കൂടെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണേ ചെയ്തത്. പക്ഷേ എനിക്ക് എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ജർമ്മൻ ലാംഗ്വേജ് പഠിച്ച് കഴിഞ്ഞ ശേഷം ഉടമ്പടി എടുക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ അവർ പറഞ്ഞപ്പോൾ ഞാൻ അവരുടെ കൂടെ വന്ന് ഇവിടെ ഉടമ്പടി എടുത്ത്. പക്ഷേ എനിക്ക് ലാംഗ്വേജ് കുറേ പഠിക്കാനുണ്ടായി. ആദ്യത്തെ സമയമൊക്കെ എനിക്ക് ഭയങ്കര ടഫായിരുന്നു. അപ്പം ഉടമ്പടി നിയോഗങ്ങളൊക്കെ ഉടമ്പടി കാര്യങ്ങളെല്ലാം എനിക്ക് മെയ് മാസം നല്ലോണം ചെയ്യാൻ പറ്റി. പക്ഷേ ജൂണിൽ ക്ലാസ് തുടങ്ങിയപ്പോഴേക്കും എനിക്ക് പള്ളിയിൽ പോകാനായാലും പിന്നെ അതുപോലെ തന്നെ ബൈബിൾ വായിക്കാനൊക്കെ ആയാലും സമയം ശരിക്കും പറഞ്ഞാൽ കിട്ടാതെ വന്ന ഒരവസ്ഥയായി. വൈകുന്നേരം വരെ ക്ലാസ്സൊക്കെ ആയിരുന്നു. അപ്പം അത് കഴിഞ്ഞ് കുറേ പഠിക്കാനുണ്ടായി. അപ്പം ഞാൻ എൻ്റെ ഉടമ്പടി ആഗസ്റ്റ് ആയപ്പോഴേക്കും 90 ദിവസമായി. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ ഈ ഉടമ്പടി ഞാൻ പുതുക്കാം, ഇപ്പോഴല്ല മാതാവേ, എപ്പോഴാണ് ഞാൻ ഉടമ്പടി പുതുക്കണം എന്നുള്ളത് മാതാവിന് തോന്നണത് എപ്പോഴാണ്, അപ്പം എനിക്ക് എന്നെ ഓർമ്മിപ്പിച്ചാൽ മതി മാതാവെന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഉടമ്പടി സ്റ്റോപ്പ് ചെയ്യാണ് ചെയ്തത്. അപ്പം അത് ആ ഉടമ്പടി ഞാൻ അന്ന് സ്റ്റോപ്പ് ചെയ്ത് അന്ന് ഞാൻ എൻ്റെ ആധാർ കാർഡിന് അപ്ഡേഷൻ ആപ്ലിക്കേഷൻ വെച്ചേക്കണായിരുന്നു. ഞാൻ ആഗസ്റ്റിൽ ആപ്ലിക്കേഷൻ വെച്ച് എൻ്റെ അമ്മച്ചി അത് കഴിഞ്ഞ് കുറേ നാളായിട്ട് ഒരു വിവരവും ഇല്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒക്ടോബർ ആയപ്പോഴേക്കും എൻ്റെ അമ്മച്ചിയും അനിയനൊക്കെ പോയി ആധാർ അപ്ഡേറ്റ് ചെയ്തു. അപ്പോൾ അവർക്ക് അന്ന് രാത്രി തന്നെ ആധാർ അപ്ഡേറ്റ് ആയെന്ന് പറഞ്ഞ് മെസ്സേജ് വന്ന്. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു മെസ്സേജ് ഒന്നും എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ആകെ എനിക്ക് പേടിയായി. കാരണം ആധാർ അപ്ഡേറ്റ് ചെയ്ത് കിട്ടിയാലേ പാസ്പോർട്ടിന് ആപ്ലിക്കേഷൻ വെക്കാൻ പറ്റുള്ളൂ. പാസ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ B2 exam എഴുതാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ആകെ എനിക്ക് വിഷമമായി. ആ സമയം എനിക്ക് ഞാൻ A2 കഴിയാറായി നിൽക്കുന്ന സമയമായിരുന്നു. അപ്പം ഞാൻ ആ ഒരു ഒക്ടോബർ മാസം തുടങ്ങി ഡിസംബർ വരെ ഞാൻ എപ്പോഴും ഈ ആധാർ കാർഡ് ശരിയാക്കണതിൻ്റെ പുറകെ ഇങ്ങനെ അക്ഷയയിൽ പോകും. അപ്പോൾ അവർ പറയും ഇതിനൊരു പോർട്ടലുണ്ട്, അവിടെ പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ പരാതി അവിടെ സബ്മിറ്റ് ചെയ്യണം, പരാതി കൊടുക്കണം, അവിടെ എഴുതിയിടണം. അപ്പോൾ അവർ നമുക്ക് റിപ്ലൈ തരും. അവരെന്താ പറയണതനുസരിച്ച് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ, രണ്ടാമത് അത് പിന്നെയും അപ്ഡേറ്റ് ചെയ്യാൻ അങ്ങനെ പറ്റുമൊന്നുമില്ലെന്ന് പറഞ്ഞ്. അപ്പം എനിക്കാകെ ഒരു വിഷമം, ഇതെന്ത് ചെയ്യും എന്നുള്ളതായി. ഞാൻ എൻ്റെ എപ്പോഴും ആ കസ്റ്റമർ കെയറിലൊക്കെ വിളിച്ച് ചോദിക്കും, എൻ്റെ ആധാർ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റണില്ല എന്താണെന്നൊക്കെ. പക്ഷേ അവർ ഞങ്ങൾ നോക്കാം അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് ഞാൻ ഭയങ്കര സങ്കടത്തിലായി. ജനുവരിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾക്ക് അവിടെ കൂനമ്മാവ് മേഖല കൺവെൻഷൻ വന്നു. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് അവിടെ ചെന്നപ്പോഴേക്കും ആധാർ വെച്ച് ഇങ്ങനെ ആധാറിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോഴേക്കും എനിക്ക് എൻ്റെ മനസ്സിലിങ്ങനെ വെളിപ്പെടുത്തി തരണേണ്, നീ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായില്ലേ ഉടമ്പടി പുതുക്കണത് മാതാവ് ഓർമ്മിപ്പിക്കണമെന്ന്. അപ്പം ഞാൻ അത് പെട്ടെന്ന് ഓർത്തപ്പോഴേക്കും ഞാൻ പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കി ഞാൻ പിറ്റേ ദിവസമായപ്പം ഞാൻ കൊടുത്ത പരാതി അവർ കണ്ട് അത് അവർ സ്വീകരിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെ എനിക്ക് എൻ്റെ ആധാർ അപ്ഡേറ്റ് ആയി കിട്ടി. പിറ്റേ ദിവസം ഉടമ്പടി പുതുക്കി പിറ്റേ ദിവസം എനിക്ക് ആധാർ അപ്ഡേറ്റ് ആയി കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ രണ്ടാമത് ഉടമ്പടി പുതുക്കുന്നത് ഏപ്രിലാണ്. ഞാൻ B1 കഴിഞ്ഞ് B2 ആയപ്പോഴേക്കും ഞങ്ങൾക്ക് അവിടെ പഠിപ്പിക്കാൻ വന്ന ടീച്ചർ മര്യാദക്ക് ശരിക്കും അങ്ങോട്ട് പഠിപ്പിച്ചിട്ട് എനിക്ക് ശരിയായിട്ട് തോന്നിയില്ല. അപ്പം ഞാൻ B1 വെച്ച് സ്റ്റോപ്പ് ചെയ്ത് എന്നിട്ട് ഞാൻ B2 വീട്ടിലിരുന്ന് പഠിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ വേറെ സ്ഥലങ്ങളിലൊക്കെ നോക്കുമ്പോഴേക്കും അവിടെ ഭയങ്കര ഫീസായിരുന്നു. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് ഇത്തിരി പിന്നോട്ട് നിൽക്കണ കുടുംബമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഫീസൊക്കെ പറയുമ്പോഴേക്കും പിന്നെ നിന്ന് പഠിക്കാന്നൊക്കെ പറയുമ്പോഴേക്കും അതിന് വേറെ ഫീസാവും. അപ്പം അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. എന്നാൽ ഞാൻ പ്രാർത്ഥിക്കും. എന്നാലും എൻ്റെ ഉടമ്പടി ശരിക്കും പറഞ്ഞാൽ അത്രയും നല്ല രീതിയിലായിരുന്നില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും ബൈബിള് വായിക്കും, പള്ളിയിൽ പോകും, അങ്ങനെയൊക്കെ ചെയ്യുമെങ്കിലും ഞാൻ ഉടമ്പടി എടുത്തിട്ട് കൃപാസനം പത്രം വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ മാർച്ച് ആയപ്പോഴേക്കും ഏപ്രിൽ B2 exam എഴുതാൻ കോയമ്പത്തൂർ സ്ലോട്ട് എടുത്ത് അത് ഞാൻ പോയി എഴുതി. ഏപ്രിൽ എനിക്ക് ഒരു മൊഡ്യൂളെങ്കിലും കിട്ടുമെന്നൊരു പ്രതീക്ഷയായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ച് തൈലം തേച്ചാണ് എക്സാമിന് പോയത്. പക്ഷേ ഏപ്രിൽ എക്സാം എഴുതിയപ്പോൾ എനിക്ക് അവിടെ ചെന്നപ്പോൾ തന്നെ അങ്ങോട്ട് ശരിയാവണുണ്ടായില്ല. ഇപ്പോൾ രാവിലെ 8:30 എക്സാം എന്ന് പറഞ്ഞിട്ട് 12 മണിയായപ്പോഴാണ് എക്സാമൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അത്രയും നേരം ഒന്നും കഴിക്കാതെയൊക്കെ ഒരു റൂമിലേക്ക് ഇരിക്കണായിരുന്നു. അപ്പോഴേക്കും എനിക്ക് എന്തോ ഒരു തോന്നി. എനിക്ക് അന്നത്തെ എക്സാം എനിക്ക് ശരിയായിട്ട് അങ്ങോട്ട് അറ്റൻഡ് ചെയ്യാനൊന്നും പറ്റുന്നുണ്ടായില്ല. ഞാൻ എന്നിട്ട് തിരിച്ച് വന്ന് ഏപ്രിൽ എക്സാം കഴിഞ്ഞ് വന്ന് മെയ് ആദ്യം പോയി ഉടമ്പടി പുതുക്കി. ഇവിടെ വന്ന് രണ്ടാമത് ഉടമ്പടി പുതുക്കി. രണ്ടാമത് ഉടമ്പടി പുതുക്കുന്ന സമയത്ത് ഞാൻ നിയോഗം വെക്കണ സമയത്ത് ഞാനെപ്പോഴും എനിക്ക് നല്ലൊരു വീട് നൽകണേ മാതാവേ എന്നാണ് രണ്ടാമത് നിയോഗം വെക്കാറുണ്ടായത്. പക്ഷേ അന്ന് ഞാൻ ആ നിയോഗം വെക്കാൻ പോയപ്പോൾ എന്നോട് മാതാവ് എനിക്ക് ഇങ്ങനെ ഉള്ളിൽ നിന്ന് ആരോ പറയണേണ്, നീ ഇത് വെക്കണ്ട, നീ വീട് ഞങ്ങളുടെ വീടിൻ്റെ രണ്ടരികെ തോടാണ്. അപ്പോൾ ആ തോടിൻ്റെ അരികെ കെട്ടാൻ സാധിക്കണേ എന്നുള്ള രീതിയിൽ വെക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് അതുവരെ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായില്ല. ഞാനത് നിയോഗത്തിൽ വെച്ച് ഞാൻ വീട്ടിലെത്തിയപ്പോഴേക്കും ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളവിടെ വന്ന് താമസിച്ച് തുടങ്ങിയിട്ട് ഒരു 9 വർഷമായിട്ടുണ്ടായി. അതിനൊക്കെ തോട് പണിയാനായിട്ട് പൈസയൊക്കെ ഒപ്പിച്ച് ഒരാളുടെ അടുത്ത് കല്ലടിക്കാനായിട്ട് പൈസ കൊടുത്തിട്ട് ഒരു 2-3 വർഷമായിട്ടുണ്ടായി. ആ ചേട്ടൻ കല്ലടിച്ച് തന്നെ ഉണ്ടായില്ല. കാരണം എന്തോ പ്രശ്നങ്ങളുണ്ട്, പെർമിറ്റ് കിട്ടണില്ല, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് നിൽക്കണായിരുന്നു. പക്ഷെ ഞാൻ ഇവിടെ നിന്ന് രണ്ടാമത് ഉടമ്പടി പുതുക്കി വീട്ടിലെത്തിയപ്പോഴേക്കും ആ ചേട്ടൻ വിളിക്കണ ഒരു 2 മണിക്കൂറൊക്കെ ഇട്ടുണ്ടാവും. അപ്പം തന്നെ ആ ചേട്ടൻ വിളിച്ചിട്ടും പറയണേണ് എനിക്കിപ്പം ഇങ്ങനെ അടിച്ചു തരാൻ പറ്റും, ഞാൻ വന്ന് വീട്ടിലൊന്ന് അടിച്ചു തരട്ടെ എന്ന്. അപ്പം അപ്പിച്ച് പറഞ്ഞ് ഇല്ല ഞങ്ങളുടെ അടുത്ത് ഇപ്പം പൈസ കിട്ടില്ല, കെട്ടാനൊക്കെ പൈസ വേണം, അപ്പം അതിന് പൈസ കിട്ടില്ല, ഇപ്പം അടിച്ചു തരണ്ട പിന്നെ മതി എന്ന് പറഞ്ഞപ്പോഴേക്കും ഇല്ല എനിക്ക് ഇപ്പം തന്നെ വന്നടിച്ചു തന്നെ എന്ന് പറഞ്ഞ് അന്ന് കല്ലടിച്ച് മെയ് മാസം ആ ഒരു ജൂൺ തൊട്ട് മഴ തന്നെ, മെയ് അവസാനം മഴ തുടങ്ങണേണ്. അതിന് മുമ്പ് ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടിൻ്റെ തോടിൻ്റെ അരികെ കെട്ടാൻ സാധിച്ച്. ആ മെയ് മാസം അവസാനം മെയ് 16-ാം തീയതി ആയപ്പോഴാണ് ഞാൻ ഏപ്രിൽ എഴുതിയ എക്സാമിൻ്റെ റിസൾട്ട് വന്നത്, ഗോയിത്തെ B2 എക്സാമിൻ്റെ റിസൾട്ട്. അപ്പം ഞാൻ ഒരു മൊഡ്യൂൾ പോലും എനിക്ക് പാസ്സാവാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം 33,000 രൂപ ഏജൻറ്റ് ഫീസും എക്സാം ഫീസൊക്കെ അടക്കം ഞങ്ങൾക്ക് ചിലവായിട്ടുണ്ടായി. അപ്പം ഞാനാണെങ്കിൽ B2 പഠിച്ചിട്ടുണ്ടായില്ല. അപ്പം എന്നോട് പഠിക്കുമെന്ന് പറഞ്ഞെങ്കിലും ഞാൻ സാരമില്ല, ഞാനത് എഴുതി നോക്കട്ടെ എന്ന് പറഞ്ഞ് എഴുതിയതാണ്. പക്ഷേ അത് കിട്ടിയില്ല എന്നായപ്പോഴേക്കും ഭയങ്കര സങ്കടമായി. എൻ്റെ കുടുംബത്തിലുള്ളവരൊക്കെ പറഞ്ഞ് നിനക്കിത് നിർത്തി, ഇപ്പം നീ ഡിഗ്രി കഴിഞ്ഞതല്ലേ, PGക്ക് പോകാൻ പാടില്ല, ഇത് കിട്ടാൻ പോണില്ല എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ ആ മെയ് 16-ാം തീയതി തുടങ്ങി. പിന്നെ ഞാൻ ഭയങ്കരമായിട്ട് ജപമാല ചൊല്ലാൻ തുടങ്ങി. എനിക്കത് എന്താണെന്ന് അറിഞ്ഞില്ല. ശരിക്കും പറഞ്ഞാൽ ആകെ സങ്കടമായിട്ടിരുന്നപ്പോൾ ഞാൻ ജപമാല ചൊല്ലി. അന്ന് പിന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഉടമ്പടി സാക്ഷ്യങ്ങളൊന്നും ശരിക്കും കേട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും എനിക്ക് ഉടമ്പടി സാക്ഷ്യം അയച്ചു തരുമെങ്കിലും ഞാനതൊന്നും കാണാറുണ്ടായിരുന്നില്ല. ഞാനപ്പം ഈ ആദ്യം 2-3 ദിവസം ജപമാല ചൊല്ലിക്കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഒരു ഭയങ്കര എന്തോ ഒരു പോസിറ്റീവ് ഫീലായി. അങ്ങനെ ഞാൻ ഇങ്ങനെ യൂട്യൂബൊക്കെ എടുക്കുമ്പോഴേക്കും എനിക്കിങ്ങനെ ഉടമ്പടി സാക്ഷ്യങ്ങളൊക്കെ വന്ന് അപ്പം ഞാൻ അതെടുക്കാൻ തുടങ്ങി. അപ്പം എനിക്ക് കൂടുതലും വന്നുകൊണ്ടിരുന്നത് ജർമ്മൻ ലാംഗ്വേജ് പഠിച്ച കുട്ടികളുടെ സാക്ഷ്യങ്ങളായിരുന്നു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോഴേക്കും എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ ഞാൻ ഉടമ്പടിയിലത്തെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ഒരിക്കലും ഒരു മൂന്നാമത്തെ പ്രാവശ്യം രണ്ടാമത്തെ പ്രാവശ്യം ഉടമ്പടി പുതുക്കിയ ഒരാളുടെ പക്വതയോടുകൂടിയായിരുന്നില്ല ഉടമ്പടി എടുത്തുകൊണ്ടിരുന്നത് എനിക്ക് മനസ്സിലായി. ഞാൻ കുറേ കാര്യങ്ങൾ കൂടുതൽ പ്രാർത്ഥിക്കാനും പിന്നെ കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യാനും ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ അങ്ങനെ ഉടമ്പടി സാക്ഷ്യത്തിൽ ഒരു കുട്ടി ഇങ്ങനെ പറയണ കേട്ട് അതായത് ഏശയ്യാ 45:2-3 എന്നുള്ള വചനം, ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിൽ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യധന ശേഖരവും ഞാൻ നിനക്ക് തരും. ഈ ഒരു വചനം 55 പ്രാവശ്യം ഇങ്ങനെ എഴുതി പ്രാർത്ഥിച്ച് ആ കൊച്ചെന്ത് ചെയ്യുമ്പോഴും അവൾക്കത് നടന്ന് കിട്ടുമെന്ന് ഇങ്ങനെ സാക്ഷ്യത്തിൽ ഞാൻ കണ്ടപ്പോഴേക്കും ഞാനും ആ വചനം ആദ്യം തന്നെ 55 പ്രാവശ്യം എഴുതി പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞ് ഒരു മെയ് അവസാനം 30-ാം തീയതി ഒക്കെ ആയപ്പോഴേക്കും ഇങ്ങനെ ഒരു മെസ്സേജ്, ഞാനിങ്ങനെ കുറേ കോയിത്ത ഇങ്ങനെ സ്ലോട്ടൊക്കെ എടുക്കാനായിട്ട് കുറേ ഗ്രൂപ്പിൽ ചേർന്നേച്ച്. അപ്പോൾ അതിലൊരു ഗ്രൂപ്പിൽ കണ്ടതാണ് തിരുവനന്തപുരം ഗോയിത്തേലെ എക്സാമിന് സ്ലോട്ട് എടുക്കണതിന് നമ്മൾ മെയിലാണ് അയക്കേണ്ടത്. അപ്പോൾ മെയിൽ അയക്കേണ്ട തീയതി മെയ് ലാസ്റ്റ് മെയ് 31-ാം തീയതി ആയിരുന്നു. അപ്പം അന്ന് എന്നോട് പുള്ളിലിരുന്ന് ആരോ പറഞ്ഞു നീ അതിന് മെയിൽ അയക്കെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അങ്ങനെ അയച്ചാൽ കിട്ടേണ്ടതല്ല, ഇപ്പം വൈഫൈ ഉണ്ടെങ്കിൽ പോലും ആൾക്കാർക്ക് ഇങ്ങനെ മെയിൽ അയച്ചാൽ കിട്ടാറില്ല. പക്ഷെ ഞാൻ അത് വിശ്വസിച്ച, എൻ്റെ ഉള്ളിലിരുന്ന് ആരോ പറയണത് അത് ഞാൻ ഇങ്ങനെ വിശ്വസിച്ച് ഞാൻ അന്ന് മെയ് 31-ാം തീയതി 11 മണിയൊക്കെ ആയപ്പോഴേക്കും എൻ്റെ ഫോണിൽ ഞാൻ ഉപ്പ് വിതറി. എന്നിട്ട് ഞാൻ എൻ്റെ മെയിൽ അയച്ച് അതൊരു ജൂൺ 10-ാം തീയതി ആയപ്പോഴേക്കും റിപ്ലൈ മെയിൽ വന്ന് നിനക്ക് അന്ന് എനിക്ക് രണ്ട് ഞാൻ റൈറ്റിങ്ങും ലേസൺ റീഡിങ്ങും ആണ് ആ സ്ലോട്ട് എടുത്തേച്ചത്. അതിലെനിക്ക് സ്ലോട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടിൽ പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞ് വേണ്ട, അത് സ്ലോട്ട് കിട്ടിയെങ്കിലും പോകണ്ട, കാരണം നീ നിനക്കൊന്നും അറിയാൻ പാടില്ല, നല്ലോണം പഠിച്ചിട്ട് വല്ല എവിടെയെങ്കിലും പോയി B2 പഠിച്ച് മാത്രം നീ എക്സാം എഴുതിയാൽ മതി എന്ന് പറഞ്ഞ്. പക്ഷേ എനിക്ക് ഇതിന് ഭയങ്കര വിശ്വാസത്തോടെ ഞാനിങ്ങനെ പറഞ്ഞപ്പോഴേക്കും എൻ്റെ അമ്മച്ചി പറഞ്ഞ് നിനക്ക് എങ്ങനെയെങ്കിലും എക്സാം എഴുതാൻ നോക്കാം എന്ന് പറഞ്ഞിട്ട് കുടുംബശ്രീയിൽ നിന്ന് ലോണൊക്കെ എടുത്താണ് അന്ന് എക്സാം എഴുതാൻ പോണത്. എക്സാം സ്ലോട്ട് കിട്ടിയപ്പോൾ അത് ബുക്ക് ചെയ്ത് പൈസയൊക്കെ അടച്ച് ഞങ്ങൾ ജൂലൈയിൽ പോയി എക്സാം എഴുതി. അത് ജൂലൈയിൽ പോയി എക്സാം എഴുതുന്ന സമയത്ത് കുറേ തടസ്സങ്ങളുണ്ടായി. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വഴിയിൽ ഞാൻ ജൂലൈയിൽ എക്സാം എഴുതാൻ പോണതിനേക്കാളും മുമ്പ് ജൂലൈ 12-ാം തീയതിയാണ് എനിക്ക് എക്സാം. അതിനേക്കാളും മുമ്പ് ഞാൻ ഇവിടെ വന്ന് അച്ഛൻ്റെ ബ്ലെസ്സിങ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ അച്ഛൻ ഇവിടെ ഉണ്ടാവില്ലെന്ന് വിചാരിച്ചാൽ വന്നത്. പക്ഷേ ശരിക്കും ഇവിടെ വന്നപ്പോൾ അച്ഛനുണ്ടായി. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോഴേക്കും അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടുമെന്ന് പറഞ്ഞ് ഞാനപ്പോൾ അച്ഛൻ്റെ ബ്ലെസ്സിങ് മേടിക്കാൻ വന്നപ്പോഴേക്കും ഞാനിങ്ങനെ പറഞ്ഞു, ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് എഴുതണത് എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ഒന്നും പറഞ്ഞില്ല, ചിരിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു ഇതൊരു പോസിറ്റീവ് ഫീലായിരുന്നു, എനിക്കിത് കിട്ടും അത്രയും ഉറപ്പ് എനിക്ക് തോന്നി. എന്നിട്ട് ഞാൻ B2 exam എഴുതാൻ പോയപ്പോഴേക്കും ജൂലൈയിൽ തിരുവനന്തപുരത്ത് ഭയങ്കര ബ്ലോക്കായിരുന്നു. ബ്ലോക്കിൽ പെട്ട് കിടന്ന് കുറേ നേരം കിടന്ന് 2 മണിക്ക് എക്സാമിന് ഞാൻ 1:50 ഞങ്ങൾ ബ്ലോക്കിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഒരു ഓട്ടോറിക്ഷ ബസ്സിലായിരുന്നു, അവിടെ നിന്ന് ഇറങ്ങി ഓട്ടോറിക്ഷ കയറി അങ്ങനെയാണ് പോയത്. 1:55 ഞാൻ സെൻറ്ററിലെത്തിയത്. പക്ഷെ അവർ കയറ്റി വിട്ടെന്നെ. എന്നിട്ടും ഞാൻ ചെന്ന് രജിസ്ട്രേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞ് അപ്പം തന്നെ റൂമിലോട്ടും കൊണ്ടുപോയി.
റൂമിൽ എക്സാം എഴുതാനായിട്ട് കൊണ്ടുപോയി. അപ്പോഴേക്കും ഞാനൊന്നും പഠിച്ചതൊന്നും അങ്ങനെ എനിക്കൊരു ഓർമ്മ കിട്ടുന്നുണ്ടായില്ല. അപ്പം ഞാൻ മാതാവിനോട് ബസ്സിൽ വന്ന സമയത്ത് ഞാൻ മാതാവിനോട് പറഞ്ഞു, വെറുതെ ചോദിച്ചു, മാതാവ് എനിക്ക് എന്താ വന്നേന്നുള്ളത് ഒന്ന് കാണിച്ചു തരുമോ, റൈറ്റിങ്ങിന് എന്താ വന്നേന്നുള്ളത് എനിക്കൊന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചെങ്കിലും ഞാനത് മറന്നു പോയിട്ടുണ്ടായി. പക്ഷെ ഞാനിങ്ങനെ നോക്കുമ്പോഴേക്കും റോഡിലിങ്ങനെ CCTV എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അങ്ങനെ ഒരു ടോപ്പിക് ഉണ്ട്. അപ്പം ഞാൻ ആ ടോപ്പിക് കണ്ടപ്പോൾ അയ്യോ ഇത് ഞാൻ പഠിച്ചിട്ടുണ്ട്, പക്ഷെ ഞാനിത് റിവൈസ് ചെയ്തിട്ടുണ്ടായില്ല. അപ്പം ഞാൻ അയ്യോ ഞാൻ നോക്കിയില്ലല്ലോ എന്ന് പറഞ്ഞ് നോക്കി വെച്ചിട്ടുണ്ടായി. ഞാൻ എക്സാമിന് പോയിരുന്നപ്പോൾ എനിക്ക് കിട്ടിയ ടോപ്പിക് അതാണ്. അത് പഠിച്ചത് തന്നെ എനിക്കത് എഴുതാൻ പറ്റി. അപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഞാനത് കഴിഞ്ഞ് ഓഗസ്റ്റിൽ എക്സാം എഴുതിയില്ല. അത് കഴിഞ്ഞ് സെപ്റ്റംബറിലോട്ടാണ് സ്ലോട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായത്. ഓഗസ്റ്റ് അവസാനമാണ് റിസൾട്ട് വന്നത്. റിസൾട്ട് വന്നപ്പോൾ ഞാൻ എഴുതിയ രണ്ട് മൊഡ്യൂളും ഞാൻ പാസ്സായിട്ടുണ്ടായിരുന്നു. ഞാൻ നോമ്പെടുത്തിട്ടാണ് എക്സാം എഴുതാൻ പോയിക്കൊണ്ടിരുന്നത്. ഞാൻ ജൂലൈയിൽ എക്സാം എഴുതി, സെപ്റ്റംബറിലും ഒക്ടോബറിലും എക്സാം എഴുതിയിട്ടുണ്ടായി. സെപ്റ്റംബറിലും ഒക്ടോബറിലും ഒരു മൊഡ്യൂള് ബാക്കിയുള്ള രണ്ടും ഒരു ഓരോ മൊഡ്യൂളായിട്ട് ഞാൻ സെപ്റ്റംബറും ഒക്ടോബറും എഴുതി. അപ്പം അതൊക്കെ ഞാൻ നോമ്പെടുത്തിട്ടാണ് ഞാൻ എക്സാം എഴുതാൻ പോയിക്കൊണ്ടിരുന്നത്. എല്ലാവരും ഏജൻറ്റ് വഴിയാണ് സ്ലോട്ടൊക്കെ ബുക്ക് ചെയ്യണത്. പക്ഷെ ഞാൻ എൻ്റെ ഏജൻറ്റ് മാതാവായിരുന്നു. കാരണം ഒരു മൊഡ്യൂൾ ബുക്ക് ചെയ്യാൻ 2000 തൊട്ട് 6000 വരെയൊക്കെയാണ് റേറ്റ് വന്നത്. പക്ഷേ ഞാനത് ഫ്രീ ആയി, എനിക്ക് ആ ഒരു പൈസയേ ആയിട്ടില്ല. ഞാൻ അത് സ്വന്തമായിട്ടിങ്ങനെ ഫോണിൽ മാതാവിൻ്റെ ഉപ്പ് വെതറി അതിന് ശേഷം ഞാൻ മെയിൽ അയക്കുമ്പോൾ എനിക്ക് എപ്പോഴൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടോ അപ്പോഴൊക്കെ എനിക്ക് മെയിൽ എനിക്ക് റിപ്ലൈ കിട്ടിയിട്ടുണ്ട്, സ്ലോട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആ എക്സാം പോയി എഴുതി. എനിക്ക് ഒക്ടോബറിൽ എൻ്റെ സ്പീക്കിംഗ് എക്സാമിനും എനിക്ക് കിട്ടിയ ടോപ്പിക്ക്, ആദ്യം കിട്ടിയ ടോപ്പിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ സെപ്റ്റംബറിൽ എക്സാം എഴുതിയപ്പോഴും അച്ഛൻ വന്ന് കണ്ടിട്ടാണ് പോയത്. അങ്ങനെ അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടിയിട്ടാണ് പോയത്. അപ്പം അന്നും എനിക്ക് നല്ല പ്രതീക്ഷ, എനിക്ക് എന്തായാലും മാതാവിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് അച്ഛൻ ഇങ്ങനെ എൻ്റെ രജിസ്ട്രേഷൻ ഫോം വെച്ച് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചിരുന്നു. അതെനിക്ക് അതും ഉറപ്പായിരുന്നു എനിക്ക് സെപ്റ്റംബറിലെ എക്സാം ഞാൻ പാസ്സാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പെട്ടെന്ന് അടുത്ത സ്ലോട്ട് ഒക്ടോബറിലോട്ട് ബുക്ക് ചെയ്തത്. അങ്ങനെ എനിക്ക് നല്ലോണം കോൺഫിഡൻ്റ് ആയിട്ടിരുന്ന് പഠിക്കാനും പറ്റി. എനിക്ക് ആ എക്സാം കിട്ടും, അത് കാരണം ഞാൻ അടുത്ത എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം എന്ന് പറഞ്ഞ് ഒക്ടോബറിലെ എക്സാമിന് വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ ഒക്ടോബറിലെ എക്സാം സ്പീക്കിങ് എനിക്ക് ഫസ്റ്റ് കിട്ടിയ ടോപ്പിക്ക് എനിക്ക് ഞാൻ പഠിച്ചിട്ടുണ്ടായില്ല, പുതിയ ടോപ്പിക്കായിരുന്നു. അപ്പോൾ ആ ടോപ്പിക്ക് ഞാനിങ്ങനെ പതിയെ പതിയെ പറഞ്ഞുകൊണ്ടിരുന്ന, അതായത് കുറച്ച് സ്ലോ ആക്കും, നിർത്തി പോകണുണ്ടായി എനിക്ക്, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം എൻ്റെ എക്സാമിനേഴ്സ് എന്നോട് പറഞ്ഞു, ഇയാൾ സ്റ്റോപ്പ് ചെയ്തോ, കുട്ടി സ്റ്റോപ്പ് ചെയ്തോ, അടുത്ത ഇനി പറയണമെന്നുണ്ടെങ്കിൽ ഏറ്റവും എന്താ ഒപ്പീനിയൻ പറഞ്ഞ് നിർത്തിക്കോളാൻ പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി, എനിക്ക് എക്സാം കിട്ടൂലേന്നായിപ്പോയി. അപ്പം ഞാൻ എൻ്റെ കാശ് രൂപം ഞാൻ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കാശ് രൂപത്തിൽ വെച്ച് മാതാവിനോട് പ്രാർത്ഥിച്ച്, മാതാവ് നോക്കിക്കോളണേന്ന് പ്രാർത്ഥിച്ച്. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത്തെ ടോപ്പിക്കൊക്കെ ഡിസ്കഷനാണ്, നമ്മൾ പാർട്ട്ണറായിട്ട് ഡിസ്കസ് ചെയ്യണം. അപ്പം അതെനിക്ക് നല്ലോണം തന്നെ പറയാൻ പറ്റി. ശരിക്കും പറഞ്ഞാൽ എക്സാം പാസ്സാവാനായിട്ട് ഒരു വഴിയും ഉണ്ടായിരുന്നില്ല. പക്ഷേ റിസൾട്ട് വന്നപ്പോഴേക്കും ഞാൻ പാസ്സായിട്ടുണ്ടായി. അപ്പം ഒക്ടോബറിൽ ഞാൻ എക്സാം എഴുതി കഴിഞ്ഞിട്ടാണ് കൃപാസനത്തിൽ വന്നത്. ഞാൻ അഖണ്ഡ ജപമാല ഉള്ള കാരണം, ഞാൻ അഖണ്ഡ ജപമാല റാലിക്ക് കൂടാനായിട്ട് ഉള്ള കാരണം ഞാൻ എക്സാം എഴുതി കഴിഞ്ഞ് അഖണ്ഡ ജപമാല റാലിക്ക് പങ്കെടുക്കാൻ വേണ്ടി വന്ന്. അപ്പം ഞാൻ റാലിക്ക് പങ്കെടുക്കുന്ന സമയത്ത് ഇങ്ങനെ കടൽ തീരത്തിൻ്റെ ആ സൈഡ് കഴിഞ്ഞ് നടന്നു പോണ സമയത്ത് ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ മോളിൽ നിന്ന് തേങ്ങ വീണ്, തേങ്ങ എൻ്റെ ദേഹത്തും തൊടാതെ ഇങ്ങനെ മുടിയുടെ ഇതിൽ കൂടെ വീണ് താഴത്തോട്ട് വീഴണം. അപ്പോൾ ചുറ്റുമുള്ളവരൊക്കെ പറഞ്ഞ് മാതാവ് കൂടെ ഉണ്ടല്ലോ, മാതാവ് കാത്താണ്, അങ്ങനെ എല്ലാവരും കൂടി പറഞ്ഞപ്പോഴേക്കും എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ബാക്കി കൂടെയുള്ളവരൊക്കെ മാതാവ് കൂടെ ഉണ്ടല്ലോ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക്. അത് കഴിഞ്ഞ് ഒക്ടോബർ എക്സാം എഴുതി കഴിഞ്ഞപ്പോഴേക്കും നവംബറിൽ ഇങ്ങനെ സിസ്റ്റേഴ്സ് വഴിയായിട്ട് ജർമ്മനിയിലോട്ട് പോവാൻ ഒരു ഇൻ്റർവ്യൂ ഉണ്ട് എടപ്പള്ളിയിൽ. അപ്പോൾ അത് വന്ന് കൂടാനായിട്ട് ഒരു സിസ്റ്റർ എന്നോട് പറഞ്ഞ്. അതിന് ഞാൻ ആപ്ലിക്കേഷനൊക്കെ കൊടുത്ത് അങ്ങനെ നിൽക്കണേ. എക്സാം റിസൾട്ട് വന്നേക്കാളും മുമ്പായിരുന്നു ഇൻ്റർവ്യൂ. നവംബർ 20-ാം തീയതി ഇൻ്റർവ്യൂ ആയിരുന്നു. അത് ഞാൻ പോയി അറ്റൻഡ് ചെയ്തു. 100-ലധികം പിള്ളേർ ഉണ്ടായി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട്. അപ്പം ഞാനത് അറ്റൻഡ് ചെയ്ത് അത് കഴിഞ്ഞ് നവംബർ അവസാനം 30-ാം തീയതി ആയപ്പോഴാണ് റിസൾട്ട് വന്നത്. ഞാൻ സ്പീക്കിങ്ങും പാസ്സായി. ഞാൻ 4 മൊഡ്യൂളും കുറഞ്ഞ സമയം കൊണ്ടാണ് എനിക്ക് മാതാവ് പാസ്സാക്കി തന്നത്. അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അത് കഴിഞ്ഞ് ഡിസംബർ 10-ാം തീയതി ആയപ്പോഴേക്കും ഞാൻ അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂ ജർമ്മൻസ്, 3 ജർമ്മൻസ് വന്നാണ് ഇൻ്റർവ്യൂ എടുത്തത്. അവിടെ നിന്ന് എനിക്ക് ജർമ്മനിയിൽ നിന്ന് മെയിൽ വന്ന് നിങ്ങൾക്ക് ഇൻ്റർവ്യൂ സെലക്ട് ആയിട്ടുണ്ട്, ഒരു ഹോസ്പിറ്റലിൽ നേഴ്സിംഗ് ഹൗസ് ബിൽഡിങ് ചെയ്യാനായിട്ട് സീറ്റ് കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനൊരു ഇൻ്റർവ്യൂവും കൂടി ഉണ്ട്, അത് ജനുവരിയിലായിരിക്കും, ജനുവരി ആദ്യം തന്നെ നിങ്ങൾക്ക് ജർമ്മനിയിലോട്ട് വരാൻ സാധിക്കും എന്നുള്ള രീതിക്ക് മെയിൽ വന്ന്. പക്ഷേ ഒരു ജനുവരി പകുതിയൊക്കെ കഴിഞ്ഞിട്ടും ഒരു റിപ്ലൈയും അതിനെക്കുറിച്ച് വേറൊരു വിവരവും ഇല്ല. ഞാൻ അവർക്ക് തിരിച്ചങ്ങോട്ട് മെയിൽ അയച്ച് ഇങ്ങനെ എന്താ ഇനി എപ്പോഴായിരിക്കും ഇൻ്റർവ്യൂ എന്നൊക്കെ പറഞ്ഞ് മെയിൽ അയച്ചിട്ടും തിരിച്ച് റിപ്ലൈ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു വിഷമം തോന്നി. അപ്പം ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ച് ശരിക്കും. അപ്പം എന്നോട് ഒരു സിസ്റ്റർ പറഞ്ഞു, മോൾ ഇത് നോക്കി നിൽക്കണ്ട, വേറെ ഏജൻസിക്ക് കൊടുത്ത് പോവാൻ നോക്കെന്ന് പറഞ്ഞ്. എന്നാലും ഞാനിത് കിട്ടണമെങ്കിൽ നല്ലതായിരുന്നല്ല എന്ന് വിചാരിച്ച് നിന്ന്. പക്ഷേ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വേറൊരു ഏജൻസി കൊടുത്ത്, എന്നാലും എനിക്ക് വിഷമമായിരുന്നു. കാരണം ഇനി ഇത് വേറെ ഏജൻസി കൊടുത്ത് പ്രോസസ്സിങ് തുടങ്ങി ഇത് കിട്ടിക്കഴിഞ്ഞാൽ എനിക്കതൊരു വിഷമമാവില്ല എന്ന്, കാരണം അത്രയും പൈസ കയ്യിൽ നിന്ന് പോകും. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് ഇത് കിട്ടില്ല എന്നാണെങ്കിൽ അതിനെ ബന്ധപ്പെടുത്തി എന്തെങ്കിലും എനിക്കറിയാൻ സാധിക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചേച്ച്. അപ്പം എൻ്റെ കൂടെ നേഴ്സിങ്ങിന് അഡ്മിഷൻ കിട്ടിയ വേറൊരു കൊച്ചുണ്ടായി.
അവനും മെയിൽ അയച്ചിട്ടുണ്ടായി. അവന് റിപ്ലൈ കിട്ടിയിട്ടുണ്ടായി, നിങ്ങൾ ക്ഷമിക്കണം, ഞങ്ങൾക്ക് സീറ്റ് തരാനായിട്ട് ഇവിടെ സീറ്റ് ഇല്ല എന്നുള്ള അങ്ങനെ ഒരു മെസ്സേജ് അവന് കിട്ടി. അപ്പോൾ അത് കണ്ടപ്പോഴേക്കും സമാധാനമായി, അത് കിട്ടിയില്ല, അത് ഇപ്പോൾ വേറെ ഏജൻസി കൊടുത്ത്. അങ്ങനെ ഞാൻ സെപ്റ്റംബർ ഇൻടേക്കിലോട്ട് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത് ജനുവരി അവസാനമാണ് ഏജൻസി കൊടുത്തത്. ഏജൻസി കൊടുത്ത് ഫെബ്രുവരി അവസാനമൊക്കെ ആയപ്പോഴേക്കും എനിക്കൊരു ഇൻ്റർവ്യൂ തന്ന്. അതായത് ശരിക്കും പറഞ്ഞാൽ സാധാരണ ഏജൻസികളിലൊക്കെ 1-2 ഇൻ്റർവ്യൂ കിട്ടുള്ളൂ. എനിക്ക് 5 ഇൻ്റർവ്യൂ വരെ ഒരു പെട്ടെന്ന് തന്നെ 5 ഇൻ്റർവ്യൂ ആണ് എനിക്ക് കിട്ടിയത്. മൂന്നാമത്തെ ഒരാഴ്ച 5 ഇൻ്റർവ്യൂ അങ്ങനെയായിരുന്നു. മൂന്നാമത്തെ ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി പ്രോസസ്സിങ് തുടങ്ങി. അത് കഴിഞ്ഞ് കുറച്ച് ലാഗായിരുന്നു. പക്ഷേ ജൂൺ അവസാനം ആയപ്പോഴേക്കും ഏജൻസി എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വിസക്ക് VFSൽ സ്ലോട്ട് എടുക്കാൻ പോണേണ്. അപ്പോൾ അതിനുള്ള ഡോക്യുമെൻറ്റ്സൊക്കെ ശരിക്കും പറഞ്ഞാൽ മാതാവ് വഴിയായിട്ട് എനിക്ക് ഞാൻ കുറേ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഒന്നും ഞാൻ മേടിച്ചിട്ടുണ്ടായില്ല. പക്ഷെ അതൊക്കെ ഞാൻ എന്തോ ഒരു ഭാഗ്യത്തിന് അതൊക്കെ മേടിച്ച് വെച്ച് ആ മെയ് മാസം മേടിച്ച് വെച്ച് ജൂണിൽ എന്നോട് അവർ വിസക്ക് വെക്കാനായിട്ട് ഡിഗ്രി സർട്ടിഫിക്കറ്റൊക്കെ ചോദിച്ച് അതൊക്കെ അയച്ചു കൊടുത്ത് ജൂലൈ 10-ാം തീയതി ഞാൻ VFSൽ പോയി എൻ്റെ ഡോക്യുമെൻറ്റ്സൊക്കെ സബ്മിറ്റ് ചെയ്ത്. അവിടേക്കും പ്രശ്നങ്ങളുണ്ടായി. പക്ഷെ ഞാൻ അവിടേക്ക് പോകുമ്പോഴും വിശുദ്ധ തൈലം എൻ്റെ പാസ്പോർട്ടിൽ ഞാൻ തേച്ചിട്ടാണ് ഞാൻ എൻ്റെ പാസ്പോർട്ട് അവിടെ സബ്മിറ്റ് ചെയ്തത്. അപ്പം എനിക്ക് മാതാവ് തരുമെന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു. അങ്ങനെ എനിക്ക് എന്നോട് ഏജൻസി പറഞ്ഞത് ഒരു 10-ാം തീയതി ഇപ്പോൾ വിസക്ക് വെച്ച് വിസ ആപ്ലിക്കേഷൻ വെച്ച് ഒരു 30 ദിവസമെങ്കിലും എടുക്കും എന്തെങ്കിലും അറിയാനായിട്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്കൊരു 15 ദിവസമായപ്പോഴേക്കും എനിക്ക് മെയിൽ വന്ന് VFSന്ന് അവിടെ നിന്ന് ഡിസ്പാച്ച് ആയെന്നും പറഞ്ഞ് 20 ദിവസത്തിനുള്ളിൽ എനിക്ക് എൻ്റെ വിസ എൻ്റെ കയ്യിൽ കിട്ടി. ഞാൻ ഡിഗ്രി കഴിഞ്ഞത് കാരണം ഏജൻസി പറഞ്ഞത് കോൺഫിഡൻസ് ഇല്ല ഞങ്ങൾക്ക്, ഡിഗ്രി ഉള്ള കാരണം നേഴ്സിംഗ് വിസ കിട്ടാൻ പാടായിരിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ അങ്ങനെയൊന്നും ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ എല്ലാം ശരിയായി. എനിക്ക് ഇത്രയും വലിയ അനുഗ്രഹം ഈശോയിൽ നിന്ന് വാങ്ങിത്തന്ന മാതാവിന് ഞാൻ 1000 നന്ദി പറയുന്നു. ഞാൻ കാരുണ്യപ്രവൃത്തിയായിട്ട് ചെയ്തിരുന്നത് ഞാൻ വൃദ്ധസദനത്തിൽ പോയി ഞാൻ കാരുണ്യപ്രവൃത്തി ചെയ്യുമായിരുന്നു. അവിടെ അമ്മമാരെ അവരുടെ നഖം വെട്ടി കൊടുക്കും, അവരെ കുളിപ്പിച്ച് കൊടുക്കും, അങ്ങനെ അവരുടേതായ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ രണ്ടാമത് ഉടമ്പടി പുതുക്കുമ്പോൾ തുടങ്ങിയാണ് ഞാൻ പത്രം ശരിക്കും പറഞ്ഞാൽ കൊടുത്തു തുടങ്ങിയത്. ആദ്യമൊക്കെ ഞാൻ പള്ളിയിൽ കൊടുക്കും, പിന്നെ എനിക്ക് മനസ്സിലായി, ഞാൻ പിന്നെ വീടുകളിൽ കൊടുക്കും, ബസ് സ്റ്റാൻഡിൽ കൊണ്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ഞാൻ പത്രം കൊടുത്തിട്ടുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹം ഈശോയിൽ നിന്ന് എനിക്ക് വാങ്ങിത്തന്ന എൻ്റെ പരിശുദ്ധ അമ്മ മാതാവിന്, എൻ്റെ കൃപാസനമ്മക്ക് ഞാൻ 1000 നന്ദി പറയുന്നു.
ബാറൂക്ക് 4 28, 30 തിരുവചനങ്ങൾ. ദൈവത്തിൽ നിന്ന് അകലുവാൻ കാണിച്ചതിൻ്റെ പത്തിരട്ടി തീഷ്ണതയോടെ തിരിച്ചു വന്ന് അവിടുത്തെ തേടുവിൻ. ജെറുസലേമേ, ധൈര്യമായിരിക്കുക, നിനക്ക് പേരിട്ടവൻ തന്നെ നിനക്ക് ആശ്വാസമരുളും. ആൻഡ്രിയ എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യങ്ങളാണ് നമ്മോട് പങ്കുവച്ചത്. മകൾ എന്തൊക്കെയാണോ ത്യാഗപൂർവം ഉടമ്പടിയിൽ അനുഷ്ഠിച്ചത് അത് മുഴുവനും മകൾക്ക് അനുഗ്രഹത്തിൻ്റെ വഴിയാകുന്നതാണ് മകളെ സാക്ഷ്യത്തിലൂടെ പങ്കുവച്ചത്. പിന്നീട് വിസ പ്രോസസ്സിന് കൊടുത്തു. ആദ്യത്തെ പ്രോസസ്സിന് കൊടുക്കുമ്പോൾ സെലക്റ്റായി, പക്ഷേ പ്രോസസ്സ് മുന്നോട്ട് പോയില്ല. അതും മകളിങ്ങനെ അടുത്തടുത്ത് കൊടുക്കുമ്പോൾ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഒട്ടും വൈകാതെ മകൾക്ക് വേഗത്തിൽ ഓരോ കാര്യം ക്രമീകരിച്ചു കൊടുക്കുകയും വിദേശത്ത് പോകുവാനുള്ള വഴികൾ തുറന്നു കൊടുക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഉടമ്പടി 100% ഫലമുള്ള ഒരു പ്രാർത്ഥനാ പ്രവർത്തന പദ്ധതിയാണ്. ഉടമ്പടിയോട് നാം ജീവിതം ചേർത്ത് വയ്ക്കുകയും ഉടമ്പടിയിൽ നമ്മളെ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ദൈവം നമുക്ക് നൽകാനുള്ളതൊന്നും വൈകിക്കില്ല. അത് നന്നായി അനുഗ്രഹമായി നമുക്ക് ജീവിതത്തിൽ നിന്നും സുരക്ഷിതമാകും വിധം കൈമാറിക്കൊണ്ടിരിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ നമ്മളോട് പങ്കുവച്ചത്. ഉടമ്പടിയുടെ അലസ ജീവിതത്തിൽ നിന്നും ഉടമ്പടിയുടെ ആത്മാർത്ഥ ജീവിതത്തിലേക്ക് ഒരു വ്യക്തി മാറുമ്പോൾ കൂടെ നടന്ന് സഞ്ചാരി മാതാവ് സമയം ചുരുക്കി ഓരോ വിഷയത്തെയും എങ്ങനെ കാണുകയും സഹായിക്കുകയും ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ ജീവിതത്തെ ഉപകാരപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് മകൾ വാക്കുകളിലൂടെ അടയാളപ്പെടുത്തുന്നു. മകൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും ദൈവാനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.